ആ കാക്കയുടെ ഫോണിൽ പകുതി വീഡിയോ. എന്തായാലും വെട്ടം വെളിച്ചുള്ള കാരണം കൊള്ളാല്ലേ.
അതൊട്ടും തോന്നൂല.
Hello friends, welcome back to my channel. അപ്പോൾ ഇത് നമ്മൾ പോയി വന്നിട്ടാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രോ വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ പൊന്നോടെ അടുക്കള കാണലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയേക്കായിരുന്നു കേട്ടോ. പോയി വന്ന് നല്ലപോലെ ടയേർഡായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് അടുത്താണ് കേട്ടോ, നമ്മൾ ബൈക്കിനാണ് കേട്ടോ പോയത്. അപ്പോൾ അതിൻ്റേതായ വെയിലൊക്കെ കൊണ്ട് ആകെ ടയേർഡായിട്ടാണ് തിരിച്ച് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊന്നൂടെ അടുക്കള കാണുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഞങ്ങൾ ബൈക്കിനാണ് പോയത്. കാർ ഇന്നലെ ഒന്ന് ഇടപ്പള്ളി പോയിട്ട് വന്നപ്പോഴത്തേന് ബ്രേക്ക് ഡൗൺ ആയിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയേക്കാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നേ. ഞാൻ പോണോ വേണ്ടേ എന്നുള്ളൊരു ടെൻഷനിലായിരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കുഞ്ഞിപ്പെണ്ണിനാണെങ്കിൽ ഭയങ്കര ചുമയും ജലദോഷവും പനിയൊക്കെ ആയിട്ട് 2-3 ദിവസമായിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റപ്പോഴും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മടിയായിട്ട് പോവാനായിട്ട്. നമ്മുടെ ഓണപ്പരിപാടി കഴിഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുള്ള അസുഖങ്ങളാണ് കേട്ടോ. കുറേ വെയിലത്തൊക്കെ ഓടി കളിച്ച് നടന്നല്ലോ. അങ്ങനെ ഇതാ ചെന്നപ്പോൾ തന്നെ ഷാനെ കണ്ടിട്ടോ. പിന്നെ എല്ലാവരും ഷാൻ്റെ ചുറ്റിനിരുന്ന് ഷാൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഷാൻ ഓണത്തിന് നമ്മുടെ ഇവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ വരാനായിട്ട് ഭയങ്കര ആശിച്ചൊക്കെ ഇരിക്കായിരുന്നു കേട്ടോ. തലേ ദിവസം രാത്രി അവനിക്ക് പെട്ടെന്നൊരു വയറുവേദനയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നേ. അപ്പോൾ അവനിക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം ഞങ്ങളെല്ലാവരും അവനെ കണ്ടിട്ട് അവൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അവനിക്കാണെങ്കിൽ ഞങ്ങളെല്ലാവരും ചുറ്റിനും നിന്നിട്ട് ഭയങ്കരമായിട്ട് നാണമൊക്കെ വരണുണ്ടായിട്ടോ. അങ്ങനെ ദാ അവിടെ ചെന്ന് നമ്മൾ ജ്യൂസെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ചിഞ്ചുവൊക്കെ കുഞ്ഞുമാടൊക്കെ കൂടെ വന്ന വഴി ട്രാവലർ കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ആദ്യത്തെ സെക്ഷൻ പതിവ് പോലെ തന്നെ ആണുങ്ങൾ ഇരുന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ഫുഡ് കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് എന്താ ചിക്കൻ മാത്രം മതി കേട്ടോ. പിന്നെ അത് ഷാമോനോട് പറഞ്ഞിട്ട് ഷാമോൻ ചിക്കനായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ചോറും കൂടി ഇട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. 2-3 ദിവസമായിട്ട് കുഞ്ഞിപ്പെണ്ണ് എന്തെങ്കിലും കഴിച്ചിട്ട് ആരുടെ അടുത്തും പോകണമില്ല. ഭയങ്കര കരച്ചിലൊക്കെയാണ് കേട്ടോ. സുഖമില്ലാത്തതിൻ്റെ ഒരു ചിത്താന്തങ്ങളാണ് കേട്ടോ. ഷാമോൻ്റെ അടുത്തൊക്കെ പോകണ്ട കേട്ടോ. ഷാമോനെ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞതേ മാമ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ മാമാനോട് കുറേ തമാശയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മാമ വീഡിയോയിലിരുന്നോ, അല്ലെങ്കിൽ 5-6 കൊല്ലം കഴിയുമ്പോൾ കുഞ്ഞുമ്മ പറയും പൊന്നൂടെ അടക്കളാണെങ്കിലും മാമ ഉണ്ടായില്ല എന്ന്. അപ്പം അതിൻ്റെ യൂട്യൂബ് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം തെളിവുണ്ട് മാമ എന്ന് പറഞ്ഞപ്പോൾ മാമ പറഞ്ഞ് എങ്കിൽ വീഡിയോ ഒക്കെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് മാമ ഇരുന്നതാണ് കേട്ടോ ആ കണ്ടത്. അടുത്തത് ഇതാ അവരുടെ കൂടെ ആദ്യം ഇരുന്നതാണ് കേട്ടോ ഈ പിള്ളേർ എന്ത് ചെയ്തിട്ട് ഫുഡ് കഴിച്ച് കഴിയുന്നില്ല, അവിടെ നിന്ന് എണീക്കണില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളത് പേടിപ്പിച്ച് പിള്ളേരെ വേഗം എണീപ്പിക്കുകയാണേ.
അത് കഴിഞ്ഞാ പൊന്നൂടെ അരിക്കുറ്റിന്ന് വന്ന കുറേ അവിടുത്തെ അയൽവക്കക്കാരും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെയൊക്കെ ഞങ്ങൾ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ അടുക്കള എങ്കിൽ അടുക്കള എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ ടേബിളും ചെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അത് അവിടെ ഇരുന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടോ. ഞാനും ഇത്താത്തയും ചിഞ്ചും മിച്ചും മസിനും ഞങ്ങൾ ഇത്രയും പേര് അവിടെ ഇരുന്നിട്ട് പിന്നെ ഫുഡ് കഴിച്ച് ലാസ്റ്റ് ഇറങ്ങാൻ നേരത്താണ് കൊണ്ടുവന്ന അലമാരി മാത്രം നമ്മൾ കണ്ടില്ല എന്ന് ഓർത്തത് കേട്ടോ. അലമാരിയും സെറ്റിയും ദിവാങ്കോട്ടാണ് കേട്ടോ അടുക്കളാണല്ലോ കൊണ്ടുപോയത്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇറങ്ങുന്ന ടൈമിലാണ് നമ്മൾ ഫോട്ടോ എടുത്തില്ല എന്ന് ഓർത്തത്. പിന്നെ അത് അപ്പുറത്ത് പറമ്പിൽ പോയി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ട്രാവലർ കയറാനുള്ളവരെല്ലാവരും കയറ്റി വിട്ടിട്ട് ഞാൻ നേരെ ആഷിം കാക്കയുടെ കാറിലേക്ക് കയറി കേട്ടോ. കാരണം തിരിച്ച് പോകുമ്പോൾ ഭയങ്കര വെയിലാണ്, ഈ കുഞ്ഞിപ്പെണ്ണ് ആകെ ഇടങ്ങേറാവും കേട്ടോ. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ബൈക്കിന് വന്നിട്ട് ആകെ വെയിൽ കൊണ്ടിട്ട് ആകെ വയ്യാണ്ടായിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരമെങ്കിലും നമുക്ക് കാറിലിരുന്ന് പോവാലോന്ന് വിചാരിച്ചിട്ട് ഇക്കാക്ക ബൈക്കിനും ഞാനും കാക്കയുടെ കൂടെ കാറിലും കയറിയിട്ടാ. അങ്ങനെ പൊന്നിന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് പോവാണേ. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം എല്ലാവർക്കും വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടില്ലെന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മുടെ എപ്പോഴും ഉള്ള പോലെ തന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറേ കഴിയുമ്പോൾ ഇതൊക്കെ കാണാനായിട്ടൊരു മെമ്മറി ആണല്ലോ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ വീട്ടിലേക്ക്. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും.